അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ഹാഫിള് ഓതിയ ഖുർആനിലെ ഭാഗങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അക്രമം ചെയ്യുന്നവർക്കുള്ള ഭയാനകമായ ശിക്ഷയാണ് ആ ആയത്തിലൂടെ പരാമർശിക്കപ്പെട്ടത്. അള്ളാഹു പറയുകയാണ്, വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അക്രമികൾ ചെയ്യുന്നത് അല്ല ശ്രദ്ധിക്കുന്നില്ല എന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. അള്ളാഹു എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. വസയഅലമുല്ലദീന ളലമു അയ്യ മുൻഖലബിൻ യൻഖലിബൂൻ. അക്രമികൾ പിന്നീട് അറിയാൻ പോകുന്നുണ്ട് ഏതൊരവസ്ഥയിലേക്കാണ് അവരെത്തിച്ചേരുക എന്നത് പിന്നീട് അവർ അറിയാൻ പോകുന്നുണ്ട് എന്ന് അള്ളാഹു പറഞ്ഞു. അലാ ലഅനത്തുല്ലാഹി അലൽ ളാലിമീൻ. അക്രമികളുടെ മേലിൽ അള്ളാഹുവിന്റെ ശാപമുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. ഖുർആൻ പിന്നെയും പറയുന്നു, ഇന്നാ അഅ്തദ്നാ ലിദ്ദാലിമീന നാറൻ അഹാത്ത ബിഹിം സുറാദിഖുഹാ. ചുറ്റും വലയം ചെയ്യുന്ന രൂപത്തിൽ തീ, നരകം അള്ളാഹു തആല അക്രമികൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന്. അസംഖ്യം ആയത്തുകളിൽ അക്രമത്തിന്റെ ഭയാനകത, അതിന്റെ ഭീകരമായ ശിക്ഷ അള്ളാഹു തആല ഉണർത്തിയിട്ടുണ്ട്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, ഇത്തഖു ദഅവത്തൽ മദ്ലൂം. ആക്രമിക്കപ്പെട്ടവരുടെ ദുആ, അഥവാ അക്രമം കിട്ടി അക്രമം ഏറ്റുവാങ്ങുന്ന ആളുകൾ, ആ ആക്രമിക്കപ്പെട്ടവർ കൈയുയർത്തുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഫലൈസ ബൈനഹാ വ ബൈനല്ലാഹി ഹിജാബ്. ആ ദുആന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഒരു മറയും ഇല്ല എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു. ലാ തദ്ലിമന്ന ഇദാ മാ കുൻത മുഖ്തദിറ ഫല്ലുൽ മുമസ്തറുഹു യുഫ്ളി ഇലൻ നദമി. കഴിവുള്ള കാലത്തോളം നീ ഒരാളെയും ആക്രമിക്കാൻ നിൽക്കണ്ട. അക്രമത്തിന്റെ പരിണിത ഫലം അത് ഖേദത്തിലേക്കാണ് എത്തിച്ചേരുക. തനാമു ഐനാക വൽ മദ്ലൂമു മുൻതബിഹുൻ. നീ രാത്രി ഉറങ്ങും, പക്ഷേ ആക്രമിക്കപ്പെട്ട ആള് രാത്രി ഉറങ്ങൂല. യദ്ഉ അലൈക വ ഐനുല്ലാഹി ലം തനമി. അവൻ രാത്രി നിനക്ക് എതിരെ ദുആ ചെയ്യും, അള്ളാഹു ഉറങ്ങിയിട്ടില്ല. ആക്രമിച്ചവൻ ഉറങ്ങും, ആക്രമിക്കപ്പെട്ടവൻ ഉറങ്ങൂല. അള്ളാഹുവും ഉറങ്ങിയിട്ടില്ല, അവൻ നിനക്കെതിരെ ദുആ ചെയ്യും, അത് സൂക്ഷിച്ചോ എന്നാണ് കവി പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, അക്രമം എന്ന് പറഞ്ഞാൽ എന്താ? ക്രമം. ക്രമത്തിന്റെ ഓപ്പോസിറ്റാണ് അക്രമം. ക്രമം തെറ്റിയ കാര്യങ്ങൾ ചെയ്യുക, ഇതന്നെയാണ് അക്രമം. അയൽവാസിയുടെ വീട്ടിലേക്ക് വേസ്റ്റ് വലിച്ചെറിയുന്നത്, കുപ്പി പൊട്ടിയാൽ അങ്ങോട്ട് കൊണ്ടുപോയിടുന്നത്, മാലിന്യങ്ങൾ അവിടെ തള്ളിയിടുന്നത്, ഇങ്ങനെ അതുപോലെ വഴി തടസ്സപ്പെടുത്തുന്നത്, ജനങ്ങളെ പോകാൻ അനുവദിക്കാതിരിക്കുക, ഇങ്ങനെ അക്രമത്തിന്റെ വാതിൽ വലിയതാണ്. നമ്മൾ നോക്കണം, മറ്റുള്ളവർക്ക് ളുൽമു ചെയ്യുന്ന രൂപത്തിൽ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ജനങ്ങളുടെ ലഅനത്ത് കിട്ടുന്ന രൂപത്തിൽ വഴിയിൽ നിങ്ങൾ മലമൂത്ര വിസർജനം നടത്തരുത് എന്ന്. അക്രമം വലിയ ഒരു വലിയ വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, മഹാനായ നബിയുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം, മൂസാ നബിയുടെ കാലത്ത് ഒരാൾ മത്സ്യം പിടിച്ച് ഉപജീവനം നടത്തുന്ന ആളാണ്. അദ്ദേഹം കടലിൽ പോയി വലയെറിഞ്ഞപ്പോൾ ഒരു ദിവസം ഒരുപാട് കാത്തിരിപ്പിന് ശേഷം അദ്ദേഹത്തിനൊരു മീൻ കിട്ടി, വലിയൊരു മീൻ കിട്ടി. അന്ന് അദ്ദേഹം നല്ല സന്തോഷത്തിലാണ്. ഇത് വിറ്റ്, ഇത് അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റിട്ട് വേണം ഇന്നെന്റെ കുടുംബത്തിന് നല്ല ഭക്ഷണം കൊടുക്കാൻ എന്ന ആ ചിന്തയിൽ മത്സ്യവും തലയിലേറ്റി അദ്ദേഹം പോവുകയാണ്. ആ പോകുന്ന വഴിയിൽ വെച്ചാണ് ഒരു ഗുണ്ട, കയ്യൂക്കുള്ളവൻ ഇദ്ദേഹത്തെ കണ്ടു. മത്സ്യം ചോദിച്ചു, മത്സ്യം തരൂല എന്ന് പറഞ്ഞു. ഇത് ഉടൻ ഒരു വടിയെടുത്ത് ഇദ്ദേഹത്തിന്റെ തലക്കടിച്ച് ഇദ്ദേഹത്തെ വീഴ്ത്തിക്കളഞ്ഞു. ആ മീനെടുത്തു പോയി. ആ മനുഷ്യൻ അവിടെ കിടന്നിട്ട് ദുആ ചെയ്ത്, ഇലാഹി ജഅൽതനി ലഈഫ വജഅൽതഹു ഖവിയ്യൻ അനീഫ, അല്ലാഹുവേ, എന്നെ നീ ദുർബലനാക്കി, അവനെ നീ ശക്തനും മല്ലനുമാക്കി, എന്റെ ഹക്ക് എനിക്ക് തരണം. ലാ സബ്റലി ഇലൽ ആഖിറ, പരലോകം വരെ ക്ഷമിക്കാൻ എനിക്ക് കഴിയൂല. എന്താണ് തീ തുപ്പുന്ന വാചകമാണ് അദ്ദേഹം പറഞ്ഞത്. പരലോകം വരെ ക്ഷമിക്കാൻ എനിക്ക് കഴിയൂല പടച്ചോനെ, എന്നെ നീ ദുർബലനാക്കി, അവനെ നീ ശക്തനാക്കി, അതുകൊണ്ട് എന്റെ ഹക്ക് എനിക്ക് വാങ്ങിത്തരണം എന്ന്. അങ്ങനെ ഈ മത്സ്യം തട്ടിയെടുത്ത മനുഷ്യൻ ഇത് കൊണ്ടുപോയി ഭാര്യയുടെ അടുത്ത് കൊടുത്തു. ഇത് വേവിക്കാൻ പറഞ്ഞു. ഇത് വേവിച്ച് അദ്ദേഹത്തിന് കൊണ്ടുവന്ന് കൊടുത്തപ്പോ അദ്ദേഹം ഒന്നിങ്ങട്ട് അതിൽ പ്രസ് ചെയ്തേ ഉള്ളൂ, അതിൽ നിന്നൊരു മുള്ള് അയാളുടെ വിരലിൽ തറച്ചുപോയി. വിരലിൽ തറച്ചുപോയ അദ്ദേഹം അതത്ര കാര്യാക്കിയില്ല, നല്ല വേദനിച്ചു, പക്ഷെ കാര്യാക്കിയില്ല. പിറ്റേ ദിവസമായപ്പോഴേക്ക് അത് പഴുത്തു വ്രണമായി. അദ്ദേഹം ഡോക്ടറുടെ അടുത്ത് ചെന്നു. ഡോക്ടർ പറഞ്ഞു, ഈ വിരല് മുറിച്ചില്ലെങ്കിൽ ഇത് മേലോട്ട് കയറും എന്ന് പറഞ്ഞു. അങ്ങനെ വിരല് മുറിക്കപ്പെട്ടു.
പക്ഷെ അവിടം കൊണ്ട് നിന്നില്ല. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീണ്ടും പഴുപ്പ് മേലോട്ട് കയറാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കഫ് മുറിച്ചു. അവിടം കൊണ്ടും അവസാനിച്ചില്ല. മേലോട്ട് മേലോട്ട് മുറിക്കേണ്ടി വന്നു. ദിവസങ്ങൾ കഴിയുന്നിടത്തോളം മുറിവും വ്രണവും പഴുപ്പും മേലോട്ട് മേലോട്ട് കയറിപ്പോകുന്നത് കാരണം ഓരോ ഭാഗവും മുറിക്കേണ്ടി വന്നു. തോള് വരെ മുറിക്കപ്പെട്ട ആ മനുഷ്യൻ വീട്ടിൽ നിന്ന് കരഞ്ഞ് ഇറങ്ങി. അദ്ദേഹം എങ്ങോട്ടെന്നില്ലാതെ പോയി. അങ്ങനെ ഒരു മരത്തണൽ കണ്ടപ്പോൾ അദ്ദേഹം അവിടെ വിശ്രമിച്ചു. ആ മരത്തണലിൽ അദ്ദേഹം ഉറങ്ങുന്ന സന്ദർഭത്തിലാണ് അയാൾ ഒരു സ്വപ്നം കാണുന്നത്. മോനെ, ഇവിടെ അവസാനിക്കൂല. നീ ആരോടാണോ അക്രമം ചെയ്തത് അയാളെ പോയി പൊരുത്തപ്പെടിച്ച് നിൽക്കൂ. ഇല്ലെങ്കിൽ നിന്റെ ശരീരത്തിന്റെ അവസാന ശ്വാസം വരെ ഈ പഴുപ്പ് തുടർന്നുകൊണ്ട് ഇരിക്കും എന്ന്. അദ്ദേഹം ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. ആ മത്സ്യക്കാരനെ പോയി കണ്ടു, പൊരുത്തപ്പെടിച്ചു. അദ്ദേഹത്തിന് പാരിതോഷികം കൊടുത്തു. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു വഴി അറിയിക്കുകയാണ്, ഫവ ഇസ്സത്തി വ ജലാലി, എന്റെ മഹത്വം തന്നെ സത്യം മൂസ, അവൻ പൊരുത്തപ്പെടിച്ചത് കൊണ്ട് അവന്റെ എല്ലാ അസുഖവും മാറ്റിക്കൊടുക്കുകയാണ്. അത്ഭുതകരമായ രൂപത്തിൽ ഞാൻ അവന്റെ കയ്യും തിരിച്ചു കൊടുക്കുകയാണ് എന്ന് സയ്യിദുനാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അതിര് തോണ്ടുന്നവര്, അതുപോലെ മതില് പണിയുന്നവര്, വഴി തടസ്സപ്പെടുത്തുന്നവര്, ഇങ്ങനെ പൊതുജന ശല്യമുണ്ടാക്കുന്നവര്, സാമൂഹ്യ വിപത്തുണ്ടാക്കുന്നത്, ഇതെല്ലാം നമ്മൾ നമുക്ക് അള്ളാഹുവിന്റെ വക്കൽ നിന്ന് മറ്റൊരു നിലയിൽ അത് തിരിച്ചടിക്കും. ഹാഫിള് ഓതിയില്ലേ, വസയഅലമുല്ലദീന ളലമു അയ്യ മുൻഖലബിൻ യൻഖലിബൂൻ. അവരുടെ പരിണിത ഫലം എന്താ എന്നുള്ളത് പിന്നീട് അവർക്ക് അറിയാം എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. നമ്മളൊക്കെ ശ്രദ്ധിക്കണം. ഒരാൾക്കും ഒരാളെയും പ്രയാസപ്പെടുത്തുന്ന രൂപത്തിൽ നമ്മളൊന്നും ചെയ്യരുത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, അഫ്ളലുൽ അഅ്മാലി ഇദ്ഖാലു സുറൂരി ഫീ ഖൽബിൽ മുഅ്മിൻ. അമലുകളിൽ വെച്ച് ഏറ്റവും അഫ്ളൽ ഒരു മുഅ്മിനിന്റെ മനസ്സിന് സമാധാനവും സന്തോഷവും ഉണ്ടാക്കി കൊടുക്കലാണെന്ന് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയതാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ദർസിന്റെ വലിയ സേവകരിൽ ഒരാളായ നമ്മൾ അസീസ് ക, അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം എഴുപത് വയസ്സ് പൂർത്തിയായിരിക്കുകയാണ്. അദ്ദേഹം തന്റെ എഴുപതാമത്തെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികൾക്ക് വിഭവ സമൃദ്ധമായ ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. അള്ളാഹു മുന്തിയ ജസാ നൽകുമാറാകട്ടെ. നല്ല ആഫിയത്തും ആരോഗ്യവും ആയുസ്സും അള്ളാഹു കൊടുക്കുമാറാകട്ടെ. മരണം വരെ ഈ പള്ളിയിൽ വന്ന് സുജൂദ് ചെയ്യാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു അദ്ദേഹത്തിന് നൽകുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.